Hello friends, hi. Actually ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ ദുഃഖമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ആ വാർത്ത അറിയുന്നത്. നമ്മുടെ സുഹൃത്തും അതുപോലെ എനിക്ക് പരിചയമുള്ളൊരു പയ്യനും കൂടിയാണ്, എന്നെ ഷൈനിക്ക എന്ന് വിളിക്കുന്നൊരു പയ്യനും കൂടിയാണ്. അവൻ സൂയിസൈഡ് ചെയ്തു എന്നുള്ള വാർത്ത. അപ്പോൾ ഈ വാർത്ത ഇന്നലെ ഗ്രൂപ്പിൽ, ട്രാൻസ്മെൻറ്റ് ഗ്രൂപ്പിൽ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്കായി. കാരണം ഇവൻ എനിക്ക് അറിയുന്ന പയ്യനാണ്. പണ്ട് ഞാൻ 2019 ട്രിവാൻഡ്രം ഷെൽട്ടർ ഹോമിൽ അവിടുത്തെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ക്രൈസിസായിട്ട് വന്ന പയ്യനവൻ. അതായത് ഇവൻ്റെ വീട്ടുകാർ ഇവനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ട്രാൻസ്മെൻ ആയതുകൊണ്ട് ഇവനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ സഹായിക്കണം, എന്നെ സഹായിക്കണം, എനിക്ക് വേറെ ആരുമില്ല, നിൽക്കാൻ സ്ഥലമില്ല, ജോലിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഷെൽട്ടർ ഹോമിൽ ഇവൻ 2019 വരുന്നത്, 19-20 സമയത്ത് വരുന്നത്. വന്ന സമയത്ത് ഇവനെ എന്ത് ചെയ്തു, ഇവൻ്റെ വീട്ടുകാരായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അവനെ അക്സെപ്റ്റ് ചെയ്യിപ്പിച്ചു, അവനവിടെ തൽക്കാലം നിൽക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തു ഷെൽട്ടർ ഹോമിൽ. അങ്ങനെ ഏകദേശം കുറച്ച് കാലം അവിടെ നിന്നതിന് ശേഷം അവൻ അവിടെ നിന്ന് പോയി. പിന്നെ ഞാൻ അവന് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. അധികം സംസാരിക്കുന്ന ഒരു പയ്യനൊന്നല്ല, ഒരു പാവം പയ്യൻ. വിട്ടുപോയി. സിദ്ധാർത്ഥ് എന്നാണ് അവൻ്റെ പേര്, സിദ്ധു എന്ന് വിളിക്കും. 29 വയസ്സുള്ള പ്രായം, വെറും 29 വയസ്സ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു വാർത്ത ഇന്നലെയാണ് ഞാൻ കാണുന്നത്, ഇവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത. സാധാരണ നോക്കുകയാണെങ്കിൽ എല്ലാ ട്രാൻസ് മനുഷ്യരും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, വേറെ ആരും അവർക്ക് സപ്പോർട്ടില്ല. അക്സെപ്റ്റ് ചെയ്യാതെ ഒറ്റയ്ക്ക് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. ചിലർ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചിലർ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. കാരണം ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ് ഓരോ ട്രാൻസ് വ്യക്തിയുടെയും ലൈഫ്, ട്രാൻസ് മെൻ ആയാലും ട്രാൻസ് വുമൺ ആയാലും. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളും കടന്നു പോയ അവസ്ഥ ഉണ്ട്. അതായത് ജോലിയില്ല, കുടുംബക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പാർട്ട്ണറില്ല, ഒറ്റപ്പെടൽ, സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തൽ, ഫ്രണ്ട്സിൻ്റെ ഒറ്റപ്പെടുത്തൽ, അങ്ങനെയുള്ള ഒരുപാട് ഒറ്റപ്പെടലിൽ നിന്ന് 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 അതൊക്കെ തരണം ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ട്, ട്രാൻസ് വ്യക്തികൾ. അപ്പോൾ എല്ലാവർക്കൊന്നും ഇതേ അവസ്ഥയൂടെ പോകാൻ പറ്റിയെന്ന് വരില്ല. പല ആൾക്കാരും തളർന്നു പോകുന്ന അവസ്ഥയുണ്ട്. അത് അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്ന ആൾക്കാർ വരെ ഉണ്ട്. കാരണം സിദ്ധാർത്ഥിന് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആയി, അങ്ങനെ അവൻ സുഹൃത്തുക്കളുമായിട്ട് ട്രാൻസ്മെൻ സുഹൃത്തുക്കളൊക്കെ ആയി, അതുപോലെ എല്ലാവരുമായിട്ട് ബന്ധം തുടങ്ങി, കുടുംബക്കാരുമായിട്ട് ബന്ധം തുടങ്ങി, വീട്ടിൽ പോയി വരാനായി, അങ്ങനെ വീട്ടിൽ നിൽക്കാനായി. പത്തനംതിട്ട കോലഞ്ചേരിയാണ് അവൻ്റെ വീട് കേട്ടോ. അങ്ങനെ പിന്നെ നല്ല ടേംസും കണ്ടീഷനിൽ പോയി. എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്, ഇൻസ്റ്റയിലൊക്കെ ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ ഫോട്ടോ ലൈക്ക് ചെയ്യും. ഞാൻ അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. എൻ്റെ അടുത്തോട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ ഞാൻ മറുപടി കൊടുക്കും. കാരണം ഞാൻ പൊതുവേ ആ പയ്യനൊരു സൈലൻ്റാണ്, സൈലൻറ്റ് ക്യാരക്ടറാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു വാർത്ത സത്യത്തിൽ എന്നെ ഷോക്ക് അടുപ്പിച്ചു. ഇവൻ എന്തിനിത് ചെയ്തു എന്നുള്ള ആ സംഭവം നമുക്കൊക്കെ അറിയണമല്ലോ, എന്തിനായിരിക്കും ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള വിഷയം ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ ഗ്രൂപ്പിൽ ചോദിച്ചു, ഇവൻ എന്തിനാണ് സൂയിസൈഡ് ചെയ്തതെന്നുള്ള കാര്യം. അപ്പോൾ ഗ്രൂപ്പിൽ പറഞ്ഞു, ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തത് ഇവന് ജോലിയില്ലാത്ത വിഷമം കൊണ്ടാണ് എന്നുള്ള കാര്യമാണ് കൊടുത്തത്. അങ്ങനെയാണ് കുടുംബക്കാർ പറയുന്നൊരു വാർത്തയാണ് ന്യൂസിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് സത്യമാണുള്ള കാര്യം ഞാൻ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ ഗ്രൂപ്പിൽ പറഞ്ഞത് റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് അവന് ഏതൊരു പെണ്ണിന് ഇഷ്ടമായിരുന്നു, അങ്ങനെ എന്തോ പറ്റി ഇഷ്യൂസ് വന്നപ്പോൾ അങ്ങനെ ചെയ്തതാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഓക്കെ, കാരണം എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അത് അവനും ആ പെണ്ണിനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി അറിയുന്നുണ്ടെങ്കിൽ കൂടുതൽ ആർക്കും ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ല. കാരണം അവൻ്റെ ഒരു സൂയിസൈഡ് നോട്ടോ അല്ലെങ്കിൽ ഒരു സൂചന കൊടുത്തിട്ടില്ല വിഷയത്തെപ്പറ്റി. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത ഫ്രണ്ട് ഉണ്ട്, അടുത്തൊരു ഫ്രണ്ട് ഒരു ട്രാൻസ്മെൻ ഉണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവനോട് പറഞ്ഞു, ഇക്ക അവന് ഇന്നലെ വരെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്നൊന്നും അവന് പ്രശ്നം, അപ്പോൾ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ അവനൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അതിൻ്റെ പ്രശ്നമാണ് എന്നുള്ളൊരു സൂചന അവൻ എന്നോട് പറഞ്ഞു. കാരണം കറക്റ്റായിട്ട് അവനും അറിഞ്ഞുകൂടാ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം. ന്യൂസ് കൊടുത്തേക്കുന്നത് ജോലി ഇല്ലാത്ത കാരണം എന്നാണ്. പക്ഷെ ജോലി ഇല്ലാത്തത് തന്നെയാണെന്നുള്ള കാര്യം ഒരു ഉറപ്പുമില്ല. കാരണം ജോലി ഇല്ലാതെ ഇപ്പോൾ എത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ട്, കാരണം വീട്ടിൽ സപ്പോർട്ടാണ്. പിന്നെ അതിൻ്റെ വിഷമത്തിൽ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം സത്യമാണുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുമില്ല ജോലി ഇല്ലാത്തതുകൊണ്ടാണ്. റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂസ് കാരണം മിക്ക ആൾക്കാരും തകർന്ന് പപ്പടാവാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ തന്നെ ആയിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന കാര്യം. ട്രാൻസ് മെന്നായാലും ട്രാൻസ് വുമണായാലും റിലേഷൻഷിപ്പ് ബന്ധങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ലൈഫിൽ കിട്ടാൻ, അവരെ കൂടെ നിൽക്കാൻ, കല്യാണം കഴിക്കണം, കുടുംബം വേണം, പ്രണയിനി വേണം, പ്രണയ ബോയ്, അതായത് പ്രണയ ലവർ വേണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇവരെ ലൈഫിൽ ഒരാൾ വരിക, ആ വന്നിട്ട് ആൾ നമ്മളെ ലൈഫിൽ നിന്നിട്ട് നമ്മളെ പറ്റിച്ച് നമ്മളെ പൈസ അടിച്ച് മാറ്റി അല്ലെങ്കിൽ നമ്മളോട് കുറേ കള്ളത്തിലും പറഞ്ഞ് അവസാനം അവരവരെ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ തകർന്നു പോകും. മിക്ക ട്രാൻസ് മെന്നും ട്രാൻസ് വുമണും തകരുന്നൊരു സ്റ്റേജാണത്. ഒരുപാട് ട്രാൻസ് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഭൂരിപക്ഷം പ്രണയ നൈരാശ്യം തന്നെയാണ്. അതായത് തൻ്റെ പങ്കാളി തന്നെ ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ ചതിച്ചിട്ട് പോയി എന്നൊറ്റ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ട്രാൻസ്മെൻ ആൾക്കാരുണ്ട്. തൻ്റെ പാർട്ട്ണർ തന്നെ മനസ്സിലാക്കുന്നില്ല, തൻ്റെ കൂടെ നിൽക്കുന്നില്ല, അവരെന്നെ പറ്റിച്ചു, അവർ ഞാൻ നിൽക്കവേ അവർ വേറെ റിലേഷനിലോട്ട് പോയി, അല്ലെങ്കിൽ നമ്മളെ എന്ത് ചെയ്തു തേച്ചു എന്നുള്ളൊരു ഇത് വരുമ്പോൾ മനസ്സ് തകർന്നു പോകുമ്പോൾ ആ സിറ്റുവേഷനിലോട്ട് പോയ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഈ പറഞ്ഞ സിദ്ധാർത്ഥും ഒരു എക്സാമ്പിളും കൂടിയാണ്. അവൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എൻ്റെ വീഡിയോകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ട്രാൻസ് മെൻ ആളുകളോട് സ്ത്രീകൾ ചെയ്യുന്ന ക്രൂരമായിട്ട് സംഭവം. അതായത് അവരെ ലൈഫിലോട്ട് കടന്നു വന്ന് അവരെ ഇഷ്ടപ്പെടുത്തി അവസാനം അവരിട്ടിട്ട് പോകുന്നൊരവസ്ഥ. നിങ്ങൾ എന്താണ് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കാരണം ഒരാളെ ലൈഫാണ് നശിക്കുന്നത്, ഒരാളെ ജീവിതമാണ് നശിക്കുന്നത്. നാളെ നിങ്ങൾക്ക് ഇതിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നുള്ള കാര്യങ്ങൾ ഓർക്കുക.
തിരിച്ചടി സമൂഹം തരാൻ പോകുന്നില്ല, പോലീസുകാർ തരാൻ പോകുന്നില്ല. നമ്മൾ ഈ ലോകത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അത് ഈ ഭൂമിയിൽ നമ്മളെന്ന വ്യക്തി ജീവിച്ചിരിക്കുന്ന സംഭവം നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കാലം അതിനെ തിരിച്ചടി ഞങ്ങൾക്ക് തരുന്നുള്ള കാര്യം പറയാം. സിദ്ധാർത്ഥിൻ്റെ വിഷയം ആത്മഹത്യ, പോലീസ് കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇവൻ്റെ ആത്മഹത്യയാണെന്ന് മാത്രമാണ്, അതിൻ്റെ കാരണം പോലും വ്യക്തതയില്ല. റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് കൂടുതൽ ആൾക്കാരും പറയുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഒരു കേസായിട്ട് മുന്നോട്ട് പോകാനൊന്നും പോണില്ല എന്ന കാര്യം ഉറപ്പാണ്. ആരും ഇതിന് നടക്കൂല. ആർക്കതിനൊക്കെ നേരെയുള്ളത്? കേസ് കൊടുത്താൽ ഇതിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? ഒന്നും നടക്കാൻ പോണില്ല. എന്ത് നടക്കാൻ പോകുന്നത്? ഒന്നും നടക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവൻ ആത്മഹത്യ ചെയ്തു, അവന് നഷ്ടപ്പെട്ടു, അവൻ അവൻ്റെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു. അല്ലാതെ ഇതിനിപ്പോൾ യാതൊന്നും നടക്കാനും പോണില്ല, ഒന്നും വെച്ചാൽ നടക്കൂല, അത് ഉറപ്പാണ്. അടുത്ത ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചതിൻ്റെ ഒരു ചെറിയൊരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
സംസാരിച്ചത്. കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ വിളിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല സംസാരിച്ചത്. പിന്നെ അതിനകത്ത് കാര്യം വെച്ചാല് ജോലിയുടെ ഇഷ്യൂ മരിച്ചത്. പക്ഷെ അതൊന്നുമല്ല, എനിക്ക് പെണ്ണിനെ ഇഷ്ടമായിരുന്നു. ആ പെണ്ണിനെ ഇഷ്ടമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അവൻ പറയുന്ന കാര്യം എന്താ? ഒരു പെണ്ണൊരു ഇഷ്ടത്തിലായിരുന്നു, അല്ലാതെ ജോലീൻ്റെ കാര്യമല്ല എന്നുള്ള കാര്യമാണ് പറയണത്. അപ്പോൾ എന്താണ് സംഭവം? ഏതാണ് അവൾ? അവൾ എന്താ ചെയ്തത്? ഒന്നും അറിഞ്ഞൂടാ. ഇനി അങ്ങനെ ഒരാൾ തന്നെ വരാനും പോണില്ല ഇതും പറഞ്ഞാണ്ട്. ഇങ്ങനെ സൂചന അവന് കൊടുത്തിട്ടില്ല, ഇന്ന ആളാണെന്നോ അല്ലെങ്കിൽ അതിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. ഞാൻ കേട്ടപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു ജോലിയുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പയ്യന് ജോലി ഇല്ലാതായിട്ട് ഒരുപാട് വർഷമായി. എനിക്ക് തോന്നുന്നു ഞാൻ അവനെ കാണാൻ തുടങ്ങിയത് മുതൽ അവന് ഇത്രയും കാലമായിട്ട് ജോലി ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോയിട്ട് ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന കാര്യമല്ല. ഏഷ്യാനെറ്റ് ന്യൂസ് ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടാവണം. ഏതെങ്കിലും അവിടെയും ഇവിടെയുള്ള ആൾക്കാർ ചോദിച്ചിട്ട് കാര്യമില്ല. അവർ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു കൊടുക്കണം, എന്താണ് അന്വേഷിച്ചിട്ട് കൊടുക്കണം. അല്ല ജോലി ഇല്ല എന്നുള്ള കാര്യം മാത്രം കൊടുക്കരുത്. കാരണം ഇതിൻ്റെ പിന്നിൽ ഏത് അവളാണെങ്കിലും എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അവളെ പിടിച്ച് പൂശണം, അവളെ പിടിച്ച് കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. സത്യമായിട്ടും ഞാനതേ പറയുള്ളൂ. കാരണം ഇനിയൊരു ട്രാൻസ്ജെൻഡർ ലൈഫിൽ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇതെന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നമ്മളെ ലൈഫിലൊക്കെ നമ്മളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആൾക്കാർ വരിക, എന്നിട്ട് നമുക്ക് ആരുമില്ല, നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ വെച്ചിട്ട് നമ്മളെ ലൈഫ് ഒന്ന് കളിച്ചിട്ട് പോവുക. നിങ്ങളൊക്കെ എന്താ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് വിചാരിച്ചത്? മറ്റുള്ള ആൾക്കാരുടെ ലൈഫിൽ കളിക്കണ കളി നമ്മളെ ലൈഫിൽ കളിക്കാൻ പറ്റൂല. നിങ്ങളൊരു ആണിൻ്റെ ലൈഫ് കളിക്കണ കളി നമ്മളെ ലൈഫിൽ കളിക്കാൻ പറ്റില്ല. ഉള്ളത് പറയാണ്, പറ്റില്ല. അങ്ങനെ കളി കളിക്കണമെന്നെങ്കിൽ ആണുങ്ങൾ നോക്കി, അങ്ങനെയുള്ള സിസ്ജെൻഡർ ആണുങ്ങളുണ്ടാവും, അവർ നോക്കുക നല്ലത്. ഞങ്ങൾ ലൈഫിൽ വന്ന് ഞങ്ങളെ ഇഷ്ടപ്പെടുത്തി ഞങ്ങളെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ തന്ന് നമുക്ക് സ്വപ്നങ്ങൾ തന്ന് നമ്മളെ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. 8ൻ്റെ പണി കൊടുക്കും, 8ൻ്റെ അല്ല കൊടുക്കുക, 10ൻ്റെ പണി കൊടുക്കും.
നിങ്ങൾ എന്താ വിചാരിച്ചതൊക്കെ ഒരു രസമായിട്ട് കാണാമെന്നോ? എത്ര പെണ്ണുങ്ങളുണ്ട് അങ്ങനെ ചെയ്യണത്? ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഞാൻ അത് തന്നെയാണ് ചെയ്തത്. ലാസ്റ്റ് ചെയ്ത എൻ്റെ ലാസ്റ്റ് അല്ല, അതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോ എന്താ? ഒരു പെണ്ണ് ഗൾഫ് കടന്ന് ഓള് ഇങ്ങനെ ലെസ്ബിനാന്ന് പറഞ്ഞ ട്രാൻസ്ഫർമാരെ മുഴുവൻ അവൾ വല വീശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പൈസ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഓളൊക്കെ എന്താ ചെയ്യേണ്ടി? ഓള് നാട്ടിലുണ്ടെങ്കിൽ ഓളെ തല്ലാൻ ഉറപ്പായിട്ട് പോയി തല്ലുമായിരുന്നു. പെണ്ണായ ഒന്നും ചെയ്യാൻ പറ്റില്ല വിചാരിച്ചിരിക്കുകയാണോ? പെണ്ണുങ്ങൾക്ക് ഇവിടെ എന്തും കാണിക്കാം, എന്ത് ഫ്രീഡം ഉണ്ട്, എന്ത് തോന്നിയാസം കാണിക്കാം, ഓല് വലിയ സ്ത്രീകളാന്ന് പറഞ്ഞ് വെറുതെ വിടും വിചാരിച്ചോ? അതൊന്നും നടക്കൂല ഈ പരിപാടിയൊന്നും. ആ പരിപാടിയൊക്കെ വേറെ എവിടെയെങ്കിലും നടക്കുകയുള്ളൂ, ഇവിടെ നടക്കൂല. ഞാനതാ പറയണത്, ഇനി ഒരു ട്രാൻസ്മെൻ ഈ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ ഏത് ട്രാൻസ്മെൻ ആണെങ്കിലും ഏത് പെണ്ണ് പറ്റിച്ചാലും സിമ്പിളായിട്ടൊരു കാര്യം പറയാം, ഓളെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു വീഡിയോ അങ്ങ് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക. മാക്സിമം അവളെ ഈ നാണം കെടുത്താൻ എത്രത്തോളം പറ്റുമോ അത്രത്തോളം നാണം കെടുത്തുക. ഇത് ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ്, സ്ത്രീ എന്ന റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ റെസ്പെക്റ്റ് നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്ന നിമിഷം നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാ, അവളെ നാണം കെടുത്തുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു സ്വീറ്റസ്റ്റ് റിവെഞ്ച് എന്ന് പറയുന്നത്. മനസ്സിലായോ? എല്ലാവരും ഒന്നും പോണ്ട. അവളെ ഫോട്ടോ, അവളെ ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ഒക്കെ എടുത്തൊരു വീഡിയോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഷെയർ ചെയ്യും, മാക്സിമം നമ്മളും ഷെയർ ചെയ്യും. കാണട്ടെ അവളെ ഫേസ്, അവളെ വീട്ടുകാർ കാണട്ടെ, അവളെ കാമുകന്മാർ കാണട്ടെ, അവളെ ഭർത്താവ് കാണട്ടെ, അവളെ ആരൊക്കെ ഉണ്ടതൊക്കെ കാണട്ടെ. അവളങ്ങനെ സുഖിക്കണ്ട, അതിൻ്റെ പേരിൽ എന്തും ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഞാൻ ഈ കാര്യം പറഞ്ഞ് തെറ്റുണ്ടോ നിങ്ങൾ പറയണം. ഇവൾക്കൊക്കെ ഇങ്ങനത്തെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇവന്മാർക്ക് ഇങ്ങനത്തെ പണിയേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്താ, ഇത്രയും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാർ, ഇത്രയും ആൾക്കാരെ കുത്തുവാക്കും കേട്ട്, സമൂഹത്തിൻ്റെയും വീട്ടിലെയും കുത്തുവാക്കും കേട്ട് നമ്മളിങ്ങനെ മാറി ഇത്രയും പ്രയാസങ്ങൾ സഹിച്ച് ശാരീരികം മാനസികമായിട്ട് തകർന്ന് ഇത്രയും ഇതിലൂടെ പോയ ആൾക്കാരാണ് നമ്മൾ. ഓരോ ട്രാൻസ്മെൻ ആൾക്കാർ ശരീരത്തിൻ്റെ മാനസികാവസ്ഥ എല്ലാം അങ്ങനെ നിന്ന ആൾക്കാരുടെ ലൈഫിൽ സ്നേഹം നടിച്ച് വന്ന് കൂടെ നിന്ന് ചതിക്കുന്നുണ്ട് ഓളുണ്ടല്ലോ, വെറുതെ വിടരുത്. ഓളൊന്നും വെറുതെ വിടാൻ പാടില്ല. വെറുതെ വിട്ടാലാണ് പ്രശ്നം. ഓക്കൊക്കെ പണി കൊടുക്കണം, നല്ല പണി കൊടുക്കണം. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യ്, ഷെയർ ചെയ്യും, മാക്സിമം ഷെയർ ചെയ്യും. നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ വീഡിയോൻ്റെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞോണ്ടാ, ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയ ഇടും. പറയാനുള്ളത് ജോലീൻ്റെ കേസ് പറഞ്ഞു. ജോലീൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉള്ള കാര്യങ്ങൾ അതിൽ ജസ്റ്റ് മെൻഷൻ ചെയ്തു. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ എടുത്ത് പറയാണ്. ഒരുപാട് ട്രാൻസ്മെൻ ആൾക്കാർക്ക് ജോലി ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ജോലി ഇല്ലയെന്ന് ഞാൻ പറയില്ല, ഇഷ്ടംപോലെ ജോലിയുണ്ട്. പക്ഷെ അഭിമാനം, ഏത് ജോലി ചെയ്യാനും ആൾക്കാർക്ക് മടി ഉണ്ടാകാൻ പാടില്ല. അഭിമാനം എന്നൊരൊറ്റ പ്രശ്നം കാരണം വൈറ്റ് കോളർ ജോലി വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ആ കാര്യങ്ങളൊന്ന് ഒഴിവാക്കുക. നമുക്ക് ഭക്ഷണം കഴിക്കണം, ജീവിക്കണം. അതിനുള്ള ആദ്യത്തെ ഒരു സ്റ്റെപ്പ്, അത് ഏത് ജോലിയായാലും ആദ്യം സ്വീകരിക്കുക. ചിലപ്പോൾ ആ ജോലി അത്ര നല്ല അടിപൊളി ജോലിയാവണമെന്നില്ല. എന്ത് ജോലി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത കാര്യമാണ്. ഞാൻ ചെയ്ത ജോലികളൊക്കെ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. ചെയ്യാത്ത ജോലികളൊന്നും എൻ്റെ ലൈഫിലില്ല. ക്ലീനിങ്, വെയിറ്റർ, പച്ചക്കറി വിൽക്കണ ആൾ, മീൻ മാത്രം വിറ്റില്ല കേട്ടോ. എല്ലാ ജോലിയും ചെയ്ത ആളാണ്. പേഷ്യൻസിനെ നോക്കുന്ന ജോലി. അഭിമാനം ഞാൻ അവിടെ നോക്കിയിട്ടില്ല. ഞാൻ ഡിഗ്രിക്കാരനാണെന്നോ MBA-കാരനാണെന്നോ ഞാൻ അവിടെ നോക്കിയിട്ടില്ല. എനിക്ക് ജീവിക്കണം, എനിക്കുണ്ടാക്കണം. അങ്ങനെ അവിടുന്ന് വന്നാണ് ഞാൻ ഇവിടെ ഈ കോർപ്പറേറ്റിൽ HR ആയിട്ട് ഞാൻ കയറിയിട്ടുള്ളത്. അവിടുന്ന് വന്ന ആളാണ്. ഓരോ പടി വെച്ച് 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 വന്ന് എക്സ്പീരിയൻസ്, ഓരോ എക്സ്പീരിയൻസ് കിട്ടി കിട്ടി വന്ന് എത്തിയ ആളാണ് ഞാനിവിടെ. അത് അങ്ങനെ ലൈഫിൽ നമ്മൾ അങ്ങനെ അങ്ങനെ ചുവട് വെച്ചേ പോകാൻ പാടുള്ളൂ. പിന്നെ എനിക്ക് പറയാനൊരു കാര്യം, ജോലി ഇല്ലാത്ത ട്രാൻസ്മെൻ ആൾക്കാർ ജസ്റ്റ് എന്നെ വിളിക്കുക. ഇല്ലാത്ത ആൾക്കാർ കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എന്നാൽ കഴിയുന്ന ചെറിയൊരു പൈസ തന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു കച്ചവടം എന്തും ആവാം, ബിരിയാണിയോ ചോറോ ചായയോ എന്തെങ്കിലും ഒരു കച്ചവടം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സഹായം ഞാൻ ചെയ്തുതരാം. ഓക്കെ, എന്തെങ്കിലും കാലത്ത് നിങ്ങൾക്ക് അതിന് ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ആ പൈസ തിരിച്ചു തന്നാൽ മതി കേട്ടല്ലോ. അല്ലാതെ ജോലിയില്ല, ജീവിക്കാൻ വരുമാനമില്ല എന്ന് പറയരുത്. എന്തെങ്കിലുമൊക്കെ എത്രയോ ആൾക്കാരുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നത് റോഡ് സൈഡിൽ. അതിനൊന്നും വലിയ സെറ്റപ്പൊന്നും വേണ്ട, ചെറിയൊരു പൈസ ഉണ്ടായാൽ മതി തുടങ്ങാം. അതിന് വലിയൊരു സംഭവമൊന്നും വേണമെന്നില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടത്താൻ പറ്റും. നമ്മൾ വിചാരിക്കണം, മറ്റുള്ള അഭിമാനം നോക്കരുത്. നമ്മൾ മറ്റവരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് ജീവിക്കണോ, നമ്മൾ തുടങ്ങണം. ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങി വലിയ വലിയ സംരംഭങ്ങളായി മാറിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ നല്ല ബോൾഡ്നെസ് കാണിക്കുക, എനിക്കതേ പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതായത് ഫേക്ക് ആവരുത്. ഓക്കെ, എന്തെങ്കിലും ചെറിയ കച്ചവടം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതിനുള്ള സഹായം ഞാൻ ചെയ്തുതരാം. അല്ലാതെ അതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ ആകെ ഇതായി മെൻ്റലി ഡൗൺ ആവുക ആവരുത്. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ബോൾഡായി നിൽക്കുക. നമ്മളെ സഹായിക്കാൻ നമുക്കേ പറ്റുള്ളൂ. വേറെ ആൾ വന്നിട്ട് നമ്മളെ സഹായിക്കൂല. നമ്മളെ സഹായിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഞാൻ ഇപ്പോഴും പറയാം, റിപ്പീറ്റ് ചെയ്ത് പറയാം, സെൽഫ് കോൺഫിഡൻസും സെൽഫായിട്ട് നമുക്ക് വേണം. തേപ്പ് കാര്യങ്ങളൊക്കെ കിട്ടും. ഞാനും കുറേ കരഞ്ഞിട്ടുണ്ട് തേപ്പ് കിട്ടിയിട്ട്, അതൊന്നും കാര്യമില്ല. ഈ കരയണം കരഞ്ഞോ, കരഞ്ഞങ്ങ് തീർക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. നമുക്ക് സങ്കടം വരും, കരയുക, കരഞ്ഞാൽ ഒഴിവാക്കുക. പിന്നെ റിവെഞ്ച് കൊടുക്കണ പണി ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ രൂപത്തിൽ കൊടുക്കണം. അവരുടെ ചാറ്റ് ഉണ്ടാവും, അവരുടെ ഫോട്ടോ ഉണ്ടാവും, അവരുടെ എല്ലാ ഡീറ്റെയിൽസും കയ്യിലുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് അന്തസ്സായിട്ടൊരു വീഡിയോ എടുത്ത് അങ്ങ് പബ്ലിഷ് ചെയ്യുക. എനിക്കതേ പറയാനുള്ളത്. അങ്ങനെ മാക്സിമം അങ്ങനെ റിവെഞ്ച് ചെയ്യുക, അല്ലാതെ ആത്മഹത്യ ചെയ്യരുത് കേട്ടോ. ഈ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ ആ സുഹൃത്തിൻ്റെ കാര്യത്തിൽ നല്ല ദുഃഖമുണ്ട് എനിക്ക്. ഞാൻ സത്യത്തിൽ നല്ല ദുഃഖത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സത്യത്തിൽ ഇന്നൊരു വീഡിയോ ചെയ്യണം. ഞാൻ ഇപ്പോൾ പുറത്താണുള്ളത്, അത്യാവശ്യ കാര്യത്തിന് പുറത്തോട്ട് വന്നാണ്. കണ്ട മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഈ മയത്തിരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, ഈ വിഷയം സംസാരിക്കണം തോന്നി, എത്രയും പെട്ടെന്ന് ഈ വിഷയം സംസാരിക്കണം തോന്നിയുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് ഫോൺ ഓണാക്കി ഇത് സംസാരിച്ചത്. അപ്പം ഇതെനിക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിക്കുക, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മളെ കളിയാക്കിയവരുടെയും നമ്മളെ പരിഹസിച്ചവരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് അന്തസ്സോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അതിന് പാർട്ട്ണറായാലും ശരി, ഫ്രണ്ടായാലും ശരി, ആയാലും ശരി, നമ്മൾ അന്തസ്സോടുകൂടി അവർക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മൾ തോറ്റു കൊടുക്കേണ്ട ആൾക്കാരല്ല ലൈഫിൽ, ജയിച്ച് കാണിച്ചു കൊടുക്കണം. ഓക്കെ, ഏത് പ്രതിസന്ധി നമ്മൾ തരണം ചെയ്യുക, എത്ര റിസ്ക് ആണെങ്കിലും ബി പോസിറ്റീവ്. ഓക്കെ.